നിങ്ങൾക്ക് ഹേറ്റേഴ്സ് ഇല്ലെങ്കിൽ, ശത്രുക്കളില്ലെങ്കിൽ ഉറപ്പിച്ചോ, നിങ്ങളൊരു പുല്ലും ചെയ്യുന്നില്ല, നിങ്ങൾ വളരുന്നില്ല. നിങ്ങൾക്ക് ശത്രുക്കളുണ്ടോ, അതിൻ്റെ അർത്ഥം നിങ്ങൾ വളരുന്നു. കാരണം നമ്മൾ വളരുന്നത് ഒരു നാറിക്കും ഇഷ്ടമല്ല. നമ്മൾ കാശുണ്ടാക്കുന്നത് ഒരുത്തൻ കൂടപ്പറപ്പിന് പോലും ഇഷ്ടമല്ല. അപ്പോൾ ഇപ്പോൾ അവർക്കൊക്കെ നിങ്ങളെ ഇഷ്ടമാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? നീ ഒരു പുല്ലും ചെയ്യുന്നില്ല എന്ന്. നീ ഒന്ന് നന്നായി നോക്കിക്കേ, ഈ സ്നേഹമൊക്കെ നേരെ അങ്ങ് തിരിയും. അപ്പം നമ്മുടെ ജോലി എന്താ? വെറുപ്പിക്കുക, പറ്റുന്ന അത്രയും ആളുകളെ വെറുപ്പിക്കുക, ഹേറ്റേഴ്സിൻ്റെ എണ്ണം കൂട്ടുക. ഞാൻ നല്ല വീഡിയോസ് 2018, 19, 20 വർഷങ്ങളിൽ ഞാൻ നല്ല വീഡിയോസ് മാത്രമായിരുന്നു യൂട്യൂബിലിടുന്നത്. ഒരു നാറിയും കണ്ടിട്ടില്ല. ഞാൻ എന്ന് തെറി വിളിക്കാൻ തുടങ്ങിയോ, എന്ന് ഞാൻ നാട്ടുകാരെ വെറുപ്പിക്കാൻ തുടങ്ങി, അന്ന് തൊട്ട് നിങ്ങളും എന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഹേറ്റേഴ്സിൻ്റെ എണ്ണം കൂട്ടി.
ശരിക്കും ഇത് ഒരുപാട് പേർക്ക് അറിയില്ല ഇദ്ദേഹം എന്തിനാ തെറി വിളിച്ചതെന്ന്. ഇപ്പൊ ശരിക്കും മനസ്സിലായിട്ടുണ്ടാവല്ലോ എന്തിനാ തെറി വിളിച്ചതെന്ന്. ഇതാണ് സംഭവം. പിന്നെന്തിനാ താമസിച്ചു വന്നത് എന്ന് ചോദിച്ചാൽ ഈ തെറി കേൾക്കാൻ കുറച്ചധികം ആൾക്കാർ വേണം. ഇതിപ്പോ കോഴിക്കോട് കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഒരുപാട് ആൾക്കാരുണ്ടെങ്കിലേ ഉദ്ദേശിച്ച ഫലം കിട്ടും. ഇതൊരു ബിസിനസ് ട്രിക്കാണ്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. തെറി വിളിച്ച് നമ്മൾ ദേഷ്യം സമ്പാദിക്കണം, അതാണ് അദ്ദേഹം നിങ്ങളെ പഠിപ്പിക്കുന്നത്. അത് കേൾക്കാനാണെങ്കിൽ ഒരുപാട് ആൾക്കാർ വേണം. ഇതിപ്പോ കോഴിക്കോടുള്ള കുറച്ച് ചില്ലറ ആൾക്കാരെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇതൊരു ബിസിനസ് ട്രിക്കാണ്. അത് പഠിപ്പിക്കാൻ തുടങ്ങുമ്പോഴൊക്കെ അവിടുന്ന് ഒരാൾ എണീറ്റ് ഇദ്ദേഹത്തെ തെറി വിളിച്ചു.
ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന നാണമില്ലയോടാ നിനക്കൊക്കെ?
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ, നിർത്തിക്കോ.
അണ്ണാ.
ഒരു കണക്കിന് അദ്ദേഹവും നല്ലൊരു ബിസിനസ്സുകാരൻ തന്നെ ആയിരിക്കും. അതുകൊണ്ടാണല്ലോ അദ്ദേഹം തെറി വിളിച്ചത്, അല്ലേ? അതൊന്നും അല്ലാത്തവര് നമ്മളിതൊന്നും കണ്ടില്ലേ എന്ന മട്ടിൽ കുറച്ചു പേരുണ്ട്. അവർക്കൊരിക്കലും വിജയിക്കാൻ പറ്റില്ല. നമ്മളിങ്ങനെ ശത്രുക്കളെ ഉണ്ടാക്കണം. അപ്പോൾ എന്തിനാണ് നിങ്ങളെ തെറി വിളിച്ചത് എന്ന് മനസ്സിലായല്ലോ. നിങ്ങളോടൊക്കെ ദേഷ്യമുണ്ടാക്കാൻ അല്ലേ? അതെ, അദ്ദേഹം അതിൽ വിജയിച്ചിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം ചെയ്തതിൽ എന്താ തെറ്റ്? ഇത് നിങ്ങളെ പഠിപ്പിക്കാൻ വരുമ്പോഴേക്ക് തന്നെ അവിടെയുള്ള ഒരാൾ ഇയാളെ തെറി വിളിച്ചു. അപ്പൊ ഇതാണ് അവിടെ സംഭവിച്ചത്. അപ്പൊ സംഭവം മനസ്സിലായല്ലോ, എല്ലാം സോൾവായി. ഓക്കെ, അപ്പൊ അടുത്ത തവണ നല്ലൊരു വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.